തിരുവനന്തപുരം മടവൂർ ഗ്രാമപഞ്ചായത്തിലെ കാർഷിക കാഴ്ചകളാണിത്. വിദേശത്തെ തൊഴിൽ നഷ്ടപ്പെട്ട നാട്ടിലെത്തിയ ഷിബുവിന് ഈ കാർഷിക നന്മകൾ ഇന്ന് ജീവിതമാണ്.
നിത്താക്കത്ത് വന്ന് ജോലി നഷ്ടപ്പെട്ടിട്ട് തിരിച്ച് നാട്ടിൽ വന്ന ശേഷം എന്ത് ചെയ്യണമെന്നുള്ള ഒരിതിൽ കൺഫ്യൂഷനിൽ നിന്നിട്ടാണ് ഞാൻ പിന്നെ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. പാരമ്പര്യമായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ വാപ്പയും ഉമ്മയും എല്ലാം കൃഷിയായിരുന്നു. അപ്പോൾ പിന്നെ അതിനോടുള്ളൊരു താല്പര്യം കൊണ്ട് ഞാൻ കൃഷിയിലേക്ക് വരികയാണ് ചെയ്തത്.
ചീര കൃഷി ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം.
ഞാൻ ആദ്യമായിട്ട് കൃഷിയിലേക്ക് വരുമ്പോൾ ചീരയാണ് ഞാൻ ആദ്യം കൃഷി ചെയ്യുന്നത്. ചീര കൃഷിയിൽ എനിക്ക് നല്ല വരുമാനം ഉണ്ടായിരുന്നു. അതിനുശേഷം പയറ്, പാവൽ, കോവൽ, സലാഡ്, വെള്ളരി, അങ്ങനെ എല്ലാ പച്ചക്കറികളും ഞാനിപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. ഒരു വർഷത്തിൽ 3 പ്രാവശ്യം ഞാൻ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. വർഷത്തിലെ എല്ലാ സമയത്തും നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നമുക്ക് വിളവെടുപ്പിന് തയ്യാറായിട്ട് എന്തെങ്കിലും നമുക്ക് വിളവെടുക്കാൻ തയ്യാറായിട്ടുണ്ടാവും.
ജോലിക്കാരെ വയ്ക്കാതെ സ്വന്തമായാണ് ഷിബുവിന്റെ പച്ചക്കറി കൃഷി.
നമുക്ക് ജോലിക്കാർക്ക് കൊടുക്കേണ്ട പൈസ നമുക്ക് സ്വന്തമായിട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഏറ്റവും ലാഭം അത് തന്നെയാണ്. ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ ജോലിക്കാർക്ക് ശമ്പളം കൊടുത്ത് കൃഷി ചെയ്യിച്ചാൽ അത് നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ കൃഷി ചെയ്യുന്നത് സ്വന്തമായിട്ട് തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ നമ്മൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ സ്വന്തമായിട്ട് വിൽക്കുന്നതും സ്വന്തമായിട്ടും അതുപോലെ നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ കാർഷിക വിപണി വഴിയുമാണ് നമുക്ക് വിൽപ്പന നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഇടനിലക്കാരില്ലാതെ സ്വന്തമായിട്ട് ഇത് വിൽക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം.
എക്കാലവും വിളവ് ലഭിക്കുന്ന തരത്തിലാണ് വിളക്രമീകരണം.
വിളകൾ ക്രമീകരിച്ചിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ചീര ഇങ്ങനെ പല സെക്ഷനായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചീര നട്ടിട്ട് ഇപ്പം ഏകദേശം ഒരു 15 ദിവസമായിട്ടുള്ളൂ. അവിടെ ചീര വിളവെടുക്കാൻ സമയമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് വിളവെടുക്കത്തക്ക രീതിയിലാണ് ഞാൻ വിള കൃഷി ക്രമീകരണം നടത്തിയിരിക്കുന്നത്.
ചുവപ്പും പച്ചയും ഇടകലർത്തിയാണ് ചീരകൃഷി.
ഞാൻ ഈ പച്ചച്ചീരയും ചുവന്ന ചീരയും ഇടകലർത്തി കൃഷി ചെയ്യുന്നത് രോഗങ്ങളും കീടങ്ങളും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പാരമ്പര്യമായിട്ട് നമ്മുടെ പൂർവികർ ചെയ്തു വരുന്ന ഒരു രീതിയാണ് ഈ മിക്സ് ചെയ്തിട്ടുള്ള കൃഷി രീതി. നമുക്ക് ഒരു പരിധി വരെ ഇലപ്പുള്ളി രോഗത്തെ നിയന്ത്രിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു പരിധി വരെ കീടനിയന്ത്രണത്തിനുള്ള ഏറ്റവും നല്ല ഒരു മാർഗ്ഗമാണ് ഈ പച്ചച്ചീരയും ചുവന്ന ചീരയും ഇടകലർത്തി കൃഷി ചെയ്യുക എന്നുള്ളത്.
സമ്പൂർണമായും ജൈവവളമാണ് ഈ കർഷകൻ ഉപയോഗിക്കുന്നത്.
ചീരയായാലും പയറായാലും എന്തായാലും നമ്മൾ നടുമ്പോൾ ആദ്യമേ കോഴിവളവും വേപ്പും പിണ്ണാക്കും നല്ല രീതിയിൽ അടിവളമായിട്ടാണ് കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ ജീവാമൃതം നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചാണകത്തിൻ്റെ സ്ലറിയും ഗോമൂത്രവും എല്ലാം ചീരയ്ക്ക് 10 ദിവസം 12 ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ചീര നട്ട് ഏകദേശം ഒരു 15 ദിവസം ആകുമ്പോൾ നമ്മൾ ജീവാമൃതം ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 10 ഇരട്ടി വെള്ളം ചേർത്ത് ജീവാമൃതം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഗ്രോത്ത് കിട്ടും ചീരയ്ക്ക്. അതുപോലെ തന്നെ ഈ ജീവാമൃതം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു പരിധി വരെ കീടങ്ങളുടെ ശല്യവും ഒഴിവാവുന്നുണ്ട്.
കൃഷിയിടം ചാക്കുകൾ ഉപയോഗിച്ച് സംരക്ഷിച്ചിരിക്കുന്നു.
ഇത് ഏകദേശം 1 ഏക്കറോളം വരുന്ന എൻ്റെ കൃഷിയിടമാണ്. ഞാനിവിടെ ഈ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചാക്കുകൾ ക്രമീകരിച്ചിട്ടൊരു പോച്ച കയറാതിരിക്കാനും അതുപോലെ തന്നെ മണ്ണ് ഇടിഞ്ഞ് വീഴാതിരിക്കാനും വേണ്ടിയിട്ടുള്ളൊരു ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. ഈ വയലിൽ ഫുള്ളായിട്ട് ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തിൽ ഒരു 3 പ്രാവശ്യം ഞാൻ പയറും പാവലും അതുപോലെ ചീരയും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ പോച്ച കയറുന്നതും അതുപോലെ മണ്ണിടിയുന്നതിൻ്റെയും ശല്യം എല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഈ സൈഡിൽ ഈ ചാക്ക് വെച്ച് മറ പോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ വില കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈ ചാക്ക് വാങ്ങാൻ കിട്ടും. അതുപോലെ നമുക്കിവിടെ കോഴിവളവും എല്ലാം വരുന്ന ചാക്കുകൾ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
ഷിബുവിൻ്റെ കൃഷിയിടത്തിലെ ജൈവ ഉൽപ്പന്നങ്ങൾക്ക് നാട്ടിൽ നല്ല ഡിമാൻഡാണ്.
ജൈവ കൃഷിയിലെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് സ്ഥിരമായി ഞാൻ ഇവിടെ നിന്ന് ചീരയും, ചീര തന്നെ പലതരത്തിലുള്ള ചീരകളുണ്ട്. പച്ച, ചുവപ്പ് ചീരകൾ, പയർ, പയർ വർഗ്ഗങ്ങൾ, കുക്കുംബർ മുതലായവ ഞാൻ സ്ഥിരമായി വാങ്ങാറുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികളും ഇതുമായിട്ട് വെച്ച് അതിൻ്റെ ടേസ്റ്റ് തന്നെ വളരെ വ്യത്യാസമുണ്ട്. ഈ ജൈവ കൃഷിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ചീരയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടും പോഷക സമ്പത്തുള്ളതുമായിട്ടുള്ള ഒരു പച്ചക്കറി ഒരു ഇനമാണ് ഈ ചീര.
ഇത് ഇന്ന് വിളവെടുത്ത നമ്മുടെ ചെമ്പട്ട് ചീരയാണ്. നാളെ വിൽപ്പനയ്ക്ക് രാവിലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ചീരയാണിത്. ചെമ്പട്ട് ചീരയും പച്ച ചീരയും, ഈ രണ്ട് ചീരയും ഇവിടെ നല്ല ഡിമാൻഡാണ്. ഇത് നമ്മൾ ഒരു പിടി ചീര 20 രൂപയ്ക്കാണ് വിപണിയിൽ കൊടുക്കുന്നത്. ഇതാണ് ഒരു പിടി ചീര. ഇവിടെ ധാരാളമായിട്ട് ആവശ്യക്കാർ വരുന്നുണ്ട്. ഇവിടെ വരുന്നവർക്ക് നമ്മൾ ഇവിടെയും കൊടുക്കുന്നുണ്ട്. പിന്നെ വിപണിയിൽ നമ്മുടെ കാർഷിക വിപണിയിൽ ചീര വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ റൂട്ടിൽ എല്ലാ ദിവസവും രാവിലെ ഞാൻ ചീരയുമായിട്ട് റൂട്ടിൽ കൊണ്ടുപോയിട്ടും ചീര വിൽക്കുന്നുണ്ട്. അവർക്ക് ഇവിടെ വരുന്ന കസ്റ്റമറിന് നമ്മുടെ ചീരയുടെ കൃഷിയും കാര്യങ്ങളും എല്ലാം കണ്ട് ബോധ്യപ്പെട്ട് അവർക്ക് ഗുണനിലവാരം ഉറപ്പാക്കിയതിന് ശേഷമാണ് അവർ വാങ്ങിക്കൊണ്ട് പോകുന്നത്.
പുതുതലമുറയും ഷിബുവിൻ്റെ കാർഷിക മുന്നേറ്റത്തിന് കൂട്ടായുണ്ട്. മൂത്ത മകൾ ഷിയയും കൂട്ടുകാരിയും എന്നും വൈകുന്നേരം വിളവെടുപ്പിന് പാടത്തേക്കെത്തും.
ഇടവിള കൃഷിയിലൂടെയാണ് ഷിബു നേട്ടമുണ്ടാക്കുന്നത്.
ഒരു കൃഷിയിൽ നമുക്ക് നഷ്ടം വന്നു കഴിഞ്ഞാലും ഇടവിള കൃഷി ചെയ്യുമ്പോൾ നമുക്കതിനെ മേക്കപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ചീരയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഈ ചീരയുടെ വിളവെടുപ്പ് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പയറും പാവലുമാണ് കൃഷി ചെയ്യാൻ പോകുന്നത്. പയറും പാവലും കൃഷി ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഇടവിളയായിട്ട് ചീരയും കൃഷി ചെയ്യും. അപ്പം പയറ് പന്തലിൽ കയറുന്ന സമയമാകുമ്പോൾ ചീരയുടെ വിളവെടുപ്പ് കഴിയും. അപ്പോൾ നമുക്ക് ഒരു കൃഷിയിൽ നഷ്ടം വന്നാലും അടുത്ത കൃഷിയിൽ നമുക്ക് അത് ലാഭം ആയിട്ട് തന്നെ വരും.
ചീരയ്ക്കു പുറമെ റെഡ് ലേഡി പപ്പായയും സമൃദ്ധി നിറയ്ക്കുന്നു. പന്നിശല്യം തടയാൻ നിർമ്മിച്ച വേലികളിൽ കോവയ്ക്കയും കൃഷി ചെയ്തിരിക്കുന്നു. കൃഷിഭവൻ ഉദ്യോഗസ്ഥരുടെ പിന്തുണ കൂടിയായപ്പോൾ കൃഷി കൂടുതൽ കാര്യക്ഷമമായി. വിവിധ പദ്ധതികൾ ഈ കർഷകന് തുണയാകുന്നു.
കൃഷി വകുപ്പിൻ്റെ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി അദ്ദേഹത്തിന് നമ്മൾ കൃഷിഭവൻ വഴി പരമാവധി സഹായം ചെയ്ത് നൽകുന്നുണ്ട്. നമ്മുടെ പച്ചക്കറി ക്ലസ്റ്ററിൽ ഒരംഗമാണ് ശ്രീ ഷിബു. മാത്രമല്ല നമ്മുടെ BPKP ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിൽ നമ്മുടെ പഞ്ചായത്ത് തലത്തിലെ റിസോഴ്സ് പേഴ്സൺ കൂടിയാണ്. ആത്മാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സീഡ് മണി എന്നൊരു സ്കീം നൽകിയിട്ടുണ്ട്. അതിൽ കട്ട് വെജിറ്റബിൾ യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം അടങ്ങുന്ന 4 പേരാണ് അതിൻ്റെ മെയിൻ പ്രവർത്തകർ. ജനകീയാസൂത്രണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തേനീച്ച വളർത്തൽ യൂണിറ്റ് 5 പെട്ടി നമ്മൾ നൽകിയിട്ടുണ്ട്. അത് കൂടാതെ അദ്ദേഹം വിവിധ തരത്തിലുള്ള മീൻ വളർത്തൽ, അതേപോലെ മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണം, അങ്ങനെ വിവിധ കൃഷി രീതികൾ അവലംബിക്കുന്നുണ്ട്.
നമ്മുടെ ഗവൺമെൻറ് നമുക്ക് കർഷകർക്ക് ഒട്ടനവധി പദ്ധതികൾ കർഷകർക്ക് വേണ്ടിയിട്ട് നൽകുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കുകയും എന്താണ് ചെയ്യേണ്ടതെന്നുള്ള രീതി മനസ്സിലാക്കുകയും ചെയ്യാതെയാണ് നമുക്കൊരു ആനുകൂല്യം കിട്ടുന്നില്ല എന്ന പരാതിയുമായിട്ട് പലരും പോകുന്നത്. ഇപ്പോൾ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ആയാലും നമ്മുടെ കേരള സർക്കാരിൻ്റെ ആയാലും ഒരുപാട് പദ്ധതികൾ കാർഷിക മേഖലയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കി അത് വിനിയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം.
ഭാരതീയ പ്രകൃതി കൃഷിയുടെ പ്രചാരകൻ കൂടിയാണ്. രീതിക്കുവേണ്ട ജൈവവളക്കൂട്ടുകൾ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു.
ഇത് നമുക്ക് ജീവാമൃതം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് നമ്മൾ ചാണകവും അതുപോലെ തന്നെ ഗോമൂത്രം, ശർക്കര, പയർപൊടി ഇവയെ ചേർത്താണ് ജീവാമൃതം ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാം ചീരയ്ക്കും എല്ലാത്തിനും നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്. ഒരാഴ്ച നമ്മളിത് ഇളക്കി കൊടുക്കണം. നമ്മൾ ഒരേ തവണയും നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ ജീവാമൃതം ഇതിൽ ഇവിടെയാണ് റെഡിയാക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇത് ഒരാഴ്ച ആയിട്ടുണ്ട്. നല്ല പരുവത്തിനായി നിൽക്കുകയാണ്. ജീവാമൃതം നമുക്ക് ചെടിക്ക് നല്ല ഗ്രോത്ത്, ഇപ്പോൾ ചീരയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജീവാമൃതം പിന്നെ നമ്മൾ വെള്ളം ചേർത്ത് 10 ഇരട്ടി വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്താണ്. നമുക്കൊരു 25 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചീര നമുക്ക് നല്ല രീതിയിൽ വെട്ടാൻ പറ്റും. നല്ല ഗ്രോത്തായിട്ട് നമുക്ക് ചീര കിട്ടും.
നമ്മുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ചാണകം സമ്പുഷ്ടീകരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടിരിക്കുകയാണിത്. ഇത് 100 കിലോ ആണ് മൊത്തത്തിൽ ഉപയോഗിക്കുന്നത്. 90 കിലോ ചാണകവും 9 കിലോ വേപ്പും പിണ്ണാക്കും 1 കിലോ ട്രൈക്കോഡർമയും ചേർത്ത് സമ്പുഷ്ടീകരിച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് റെഡിയാക്കി ഇട്ടിരിക്കുന്നത്. നമ്മുടെ വയലിലെ കൃഷിക്കും നമ്മുടെ വീട്ടിലെ എല്ലാ കൃഷിക്കും വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചാണകം സമ്പുഷ്ടീകരിച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ സമ്പുഷ്ടീകരിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫംഗൽ, വൈറസ് അങ്ങനെയുള്ള അസുഖങ്ങൾ കുറേ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ചെടി വളരുന്നതനുസരിച്ച് 2-3 തവണയൊക്കെ നമ്മൾ ഈ ചാണകം ഇട്ട് മണ്ണ് അടുപ്പിച്ച് കൊടുക്കും സാധാരണയായിട്ട്. നമ്മുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റാണിത്. നമ്മൾ എല്ലാ കൃഷിക്കും ഈ മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ വീട്ടിലെ പച്ചക്കറി മാലിന്യങ്ങൾ അത് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ഈ ടാങ്കിൽ പച്ചക്കറി വേസ്റ്റുകളും എല്ലാം നമ്മൾ ഈ ടാങ്കിൽ നിക്ഷേപിച്ച് അത് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള വിളവ് ഈ ഇങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ, നമുക്ക് വളത്തിന് വേണ്ടിയിട്ട് വലുതായിട്ട് പൈസയും വേണ്ട, നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്.
പരമ്പരാഗത കൃഷിരീതികൾക്കൊപ്പം നൂതന കൃഷി സമ്പ്രദായങ്ങളും ഷിബു അനുവർത്തിക്കുന്നു. വീടിനോട് ചേർന്ന പറമ്പിൽ മഡ്ജിംഗ് ഷീറ്റ് ഉപയോഗിച്ച് പച്ചക്കറി കൃഷി ചെയ്തു വരുന്നു.
നവീന കൃഷിരീതി പരീക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മടവൂർ കൃഷിഭവൻ്റെയും കാർഷിക കൂട്ടായ്മയുടെയും സംയുക്തമായ ആഭിമുഖ്യത്തിൽ ഇവിടെ ഞാൻ മൾച്ചിങ് ഷീറ്റ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് മറ്റ് കൃഷിയെ വെച്ച് നോക്കുമ്പോൾ നമുക്കിതിന് ട്രിപ്പ് കൊടുത്ത് കഴിഞ്ഞാലും ജോലി ഇല്ല, വളരെ ജോലി കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് വളങ്ങളൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ അത് ട്രിപ്പ് വഴി കൊടുക്കണം. നമുക്കപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ജോലിയേ ഇല്ല. നല്ല രീതിയിൽ നമുക്ക് നല്ല വിളവ്, ഇപ്പം കുക്കുംബറൊക്കെ നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വഴുതന ഇപ്പം കാ പിടിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ഇത് നമുക്ക് ജോലി കുറവാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും പരീക്ഷിക്കാവുന്ന ഒരു രീതിയാണ് ഈ മൾച്ചിങ് ഷീറ്റ് കൃഷി.
കുക്കുംബറിന് വിപണിയിൽ പ്രിയമേറെയാണ്.
ഇത് ഇപ്പോൾ ഞാൻ ഇന്ന് വിളവെടുത്ത കുക്കുംബറാണ്. ഇത് നമ്മുടെ മടവൂർ കാർഷിക വിപണിയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാധനമാണ്. നമുക്ക് 70 രൂപ 60 രൂപ നമുക്ക് ഒരു കിലോയ്ക്ക് ഇത് ലഭിക്കുന്നുണ്ട്. ഇതിന് ആവശ്യം പോലെ ആൾക്കാർ നമ്മുടെ അടുത്ത് നേരത്തെ വിളിച്ച് ഓർഡർ ചെയ്യുകയാണ് ഈ കുക്കുംബറിന്. നമുക്ക് നല്ല ചിലവുള്ളൊരു ഇനമാണിത്. ഇപ്പോൾ കൂടുതലായിട്ട് ഈ മൾച്ചിങ് ഷീറ്റിൽ കുക്കുംബർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐഡിയയാണ് ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത്. ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഇനം മൾച്ചിങ് ഷീറ്റിൽ കുക്കുംബർ തന്നെയാണ്. നമുക്ക് ഒരു തവണ നമ്മൾ മൾച്ചിങ് ഷീറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി 2 തവണ ഒരിക്കൽ കൂടെ നമുക്കിത് ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റും. അതിനുശേഷം പിന്നെ രണ്ടാമത് എടുത്തതിന് ശേഷം മൾച്ചിങ് ഷീറ്റ് ഇളക്കി വീണ്ടും ജൈവ വളങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് 2 കൃഷി ഒരു സെറ്റിങ്സിൽ 2 കൃഷി നമുക്ക് ചെയ്യാൻ പറ്റും.
കാലം മാറി വരുന്നതനുസരിച്ച് നമ്മുടെ കൃഷി രീതിയും നമ്മൾ മാറ്റേണ്ടതുണ്ട്. ഇപ്പം നൂതനമായ കൃഷി രീതി നമ്മൾ പരീക്ഷിച്ച് നോക്കിയപ്പോൾ നമുക്കത് വളരെ വിജയമായിട്ട് തോന്നുന്നുണ്ട്. അപ്പം നമുക്കതും നമ്മളെ ചെയ്യാം. മണ്ണില്ലാ കൃഷിയായാലും അതുപോലെ തന്നെ മൾച്ചിങ് ഷീറ്റ് കൃഷിയായാലും ഇങ്ങനെയുള്ള നവീന കൃഷി രീതി നമുക്ക് ഇപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
വയലിലും പറമ്പിലും മാത്രം ഒതുങ്ങുന്നതല്ല ഷിബുവിൻ്റെ കാർഷിക പരീക്ഷണങ്ങൾ. വീട്ടുമുറ്റത്തും വിവിധ പച്ചക്കറി വിളകൾ സമൃദ്ധമായി വളരുന്നു. ക്യാബേജും കോളിഫ്ലവറും മുറ്റത്ത് പച്ചപ്പു നിറയ്ക്കുന്നു. ഭാര്യ യാസ്മിനാണ് അടുക്കള പച്ചക്കറിത്തോട്ടത്തിന്റെ മേൽനോട്ടം. ഗ്രാമപഞ്ചായത്തിലെ അവശേഷിക്കുന്ന കാർഷിക സമൃദ്ധി തിരികെ പിടിക്കാൻ യത്നിക്കുകയാണ് ഈ കാർഷിക കൂട്ടായ്മ.
കൃഷി രീതികളും എല്ലാം കണ്ടിട്ട് ഒരുപാട് പേര് ഇത് കൃഷി രീതി ആകർഷിച്ച് കൃഷി ചെയ്യാൻ തയ്യാറായിട്ട് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. നമ്മൾ വേണ്ട നിർദ്ദേശങ്ങൾ അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ഒരാളെങ്കിലും കൃഷി ചെയ്യുന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷമാണ്. ഇനി വരുന്ന തലമുറ എല്ലാവരും അവരുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ സ്വന്തമായിട്ട് തന്നെ ഉൽപ്പാദിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കൃഷിയിൽ ആദ്യമേ ഉള്ളൊരു താല്പര്യം കൊണ്ടിട്ട് വന്നാൽ മാത്രം പോരാ. അപ്പോൾ നമുക്കതിൽ ചിലപ്പോൾ നഷ്ടം വന്നേക്കാം. പക്ഷേ എങ്കിലും നമുക്കതിനോടുള്ളൊരു ആത്മാർത്ഥത, അതുപോലെ നമുക്ക് നല്ല സാധനം ഭക്ഷിക്കാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം, ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
കാർഷിക കൂട്ടായ്മയിലൂടെയും തന്റെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഷിബു വിപണി കണ്ടെത്തുന്നതിലൂടെയാണ് കാർഷിക വിജയം പൂർണ്ണതയിലെത്തുന്നത്. നൂതന കൃഷിരീതികളുടെ പരീക്ഷണശാലയാണ് ഷിബുവിൻ്റെ മട്ടുപ്പാവ്. മണ്ണില്ലാതെയാണ് മട്ടുപ്പാവിലെ കൃഷി.
ഈ മണ്ണില്ല കൃഷിക്ക് നമ്മൾ ആദ്യമായിട്ട് ചകിരിച്ചോറ് കമ്പോസ്റ്റും ചാണകപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അത് നിറച്ച് ലേശം വേപ്പും പിണ്ണാക്കും മിക്സ് ചെയ്ത് ഇത് നിറച്ചതിന് ശേഷമാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കുന്നത്. അതിനുശേഷം നമ്മൾ നല്ല കായ്മാനം ആയതിനു ശേഷം ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ അകത്ത് ചാണകത്തിൻ്റെ സ്ലറിയാണ് സാധാരണയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഇതിൽ മണ്ണ് ഒരു ലേശം പോലും മണ്ണില്ല. കണ്ടോ, ഇത് നമുക്ക് നല്ല ചിലവ് കുറഞ്ഞ രീതിയിൽ ടെറസിൻ്റെ മുകളിൽ നമുക്ക് മണ്ണ് കൊണ്ടുവരണ്ട, അങ്ങനെയൊക്കെയുള്ള എല്ലാ ജോലിഭാരം കുറവാണ് നമുക്ക്. ആദ്യമേ ചെയ്തു വെച്ചാൽ ചെയ്യുന്ന ഒരു ഇതേ ഉള്ളൂ. ഇതിൻ്റെ ഈ ഒരു വിളവെടുപ്പ് കഴിഞ്ഞാലും നമുക്ക് ഇതിൽ തന്നെ വീണ്ടും ചെയ്യാനും പറ്റും.
തിരുനന കൃഷിരീതിയും ഇവിടെ പരീക്ഷിച്ചു വിജയിച്ചിരിക്കുന്നു.
ഇത് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ മണ്ണില്ലാ കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. തിരിനന ഉപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ലേശം പോലും നമ്മൾ മണ്ണ് ഉപയോഗിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടും ചാണകപ്പൊടിയും ചകിരിച്ചോറും ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ പൈപ്പിനുള്ളിൽ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം നിറച്ചിടും. അതിനുശേഷം ഈ ഒരു തിരി ഈ പൈപ്പിനുള്ളിൽ നിന്നും ഗ്രോ ബാഗിൻ്റെ മുകളിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചെടി തന്നെ ഈ പൈപ്പിനുള്ളിൽ നിന്നും വലിച്ചെടുക്കുന്ന ഒരു ഇതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ആദ്യമേ ഒരു ലേശം പൈപ്പിൻ്റെയും ഒക്കെ ഉള്ള ഒരു ചെറിയ ചിലവ് മാത്രമേ ഉള്ളൂ. ഞാനിവിടെ തക്കാളി ചെയ്തിട്ടുണ്ട്, മുളക് ചെയ്തിട്ടുണ്ട്, വഴുതന ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ മണ്ണില്ലാ കൃഷിയിൽ നമുക്ക് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ഈ തിരുനന സംവിധാനം സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഇതുപോലൊരു കുപ്പി എടുക്കുക. കുപ്പി എടുത്തതിന് ശേഷം 2 ഹോള് ഇടണം. ഒരു ഹോളിലൂടെ നമുക്ക് വെള്ളം ഒഴിക്കാനും ഈ ഹോളിലൂടെയാണ് നമ്മൾ ഈ തിരി കുപ്പിയുടെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്നത്. അതിനുശേഷം 2 ചുടുകട്ട നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് നമ്മൾ ഈ കുപ്പി ഇറക്കി വെക്കുന്നത്. അതിനുശേഷം ഗ്രോ ബാഗ് നിറച്ച ഗ്രോ ബാഗിൽ ഹോൾ ഇട്ടതിന് ശേഷം തിരി ഉള്ളിലൂടെ താഴേക്കിടണം. ഇതിനുശേഷം ഈ തിരിയുടെ ഒരു ഭാഗം നമ്മൾ ഈ കുപ്പിയുടെ ഉള്ളിലേക്ക് ദാണ്ട് ഇങ്ങനെ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ മുകളറ്റം വരെ ഈ തിരി ഉണ്ടാവും. അപ്പോൾ ഈ ചെടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഈ കുപ്പിയിൽ നിന്ന് ചെടി തന്നെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഏകദേശം നമുക്കൊരു 2 വർഷത്തോളം ഇത് ഇങ്ങനെ തന്നെ നമുക്ക് ഈ ചെടി നിൽക്കുന്ന സമയം വരെയും നമുക്ക് ഇങ്ങനെ തന്നെ ഇത് ചെയ്യാം. ടെറസിൻ്റെ മുകളിൽ നമുക്ക് ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. വേറെ വസ്തുവും കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്തവർക്ക് നമുക്കിത് ചെയ്യാൻ പറ്റും. കുറച്ച് ഏരിയ മതി, ഇതിന് തോനെ സ്ഥലം വേണ്ട. നല്ല രീതിയിലുള്ള ഈൽഡ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇത് ടെറസിൻ്റെ മുകളിൽ തുള്ളി നന ഉപയോഗിച്ചുകൊണ്ട് മണ്ണില്ലാ കൃഷി ചെയ്തിരിക്കുന്നതാണ്. ഇത് അവിടെ ഒരു ടാങ്ക് വെച്ചിട്ട് ആ ടാങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയും എല്ലാ ചെടിയുടെയും മൂട്ടിൽ ഈ പൈപ്പിൽ കൂടെ വെള്ളം വരുന്നൊരു സിസ്റ്റമാണ്. ഇതും മണ്ണില്ലാ കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ വീട് വയ്ക്കുന്ന സമയത്ത് തന്നെ കൃഷിക്ക് വേണ്ടിയിട്ട് ഈ ടെറസിൽ ഇങ്ങനെ ഒരു സംവിധാനം നമ്മൾ ചെയ്തു വെച്ചിരിക്കുകയാണ്.
ഇത്തരം കൃഷിരീതികൾക്ക് ജലസേചനം ഏറെ എളുപ്പമാണ്.
ഇതിൽ ഒരു കുപ്പി വെള്ളം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തേക്ക് ഈ ചെടിക്ക് ആവശ്യമായ വെള്ളം ഇതിനകത്തുണ്ടാവും. അത് കഴിഞ്ഞ് വീണ്ടും 4 ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഇതുപോലെ ഒരു കുപ്പി വെള്ളം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ മൂട്ടിൽ വെള്ളം ഒഴിക്കുകയേ വേണ്ട. ചെടിയുടെ മുകളിൽ വരെ ഇതിൻ്റെ നനവ് തിരി വഴി മുകളിൽ ഉണ്ടാവും. എപ്പോഴും ഇതിൻ്റെ മൂട്ടിൽ നനവുണ്ടാവും.
മക്കളായ ഷിഫയും ഷിസയും മട്ടുപ്പാവിൽ കൃഷിക്ക് സഹായികളായുണ്ട്.
വേറിട്ട കൃഷിരീതികൾക്ക് മാത്രമായുള്ള ഇടമാണ് ഈ മട്ടുപ്പാവ്. സംയോജിത കൃഷിരീതിയാണ് ഷിബു എന്ന കർഷകന്റെ വിജയരഹസ്യങ്ങളിലൊന്ന്.
സമ്മിശ്ര കൃഷിയുടെ ഭാഗമായിട്ട് തേനീച്ച, കോഴി, ആട്, മത്സ്യം എന്നിവയും ഞാൻ വളർത്തുന്നുണ്ട്. ഒരു കൃഷിയിൽ നഷ്ടം വന്നു കഴിഞ്ഞാൽ അടുത്ത കൃഷിയിൽ നമുക്കത് മേക്കപ്പ് ചെയ്ത് പോകാൻ, അതിൻ്റെ നഷ്ടം നികത്താൻ നമുക്ക് ഈ സമ്മിശ്ര കൃഷിയിൽ കഴിയുന്നുണ്ട്.
സമ്മിശ്ര കൃഷിയുടെ പ്രധാന ഘടകമാണ് ആടുവളർത്തൽ. നാടൻ കോഴികളും ഈ സമ്മിശ്ര ആവാസ വ്യവസ്ഥയ്ക്ക് കൂട്ടാകുന്നു. കോഴിക്ക് തീറ്റയായി നൽകാൻ അസോള കൃഷി ചെയ്യുന്നു.
ഇപ്പം നമുക്ക് കോഴിയൊക്കെ തീറ്റ പകുതി തീറ്റ കൊടുത്താൽ മതി. ബാക്കി നമ്മൾ ഏകദേശം 2 നേരവും ഈ അസോള ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 നേരം തീറ്റയും കൊടുക്കുന്നുണ്ട്. വളരെ ലാഭമാണ് നമുക്ക് കോഴി വളർത്തുന്നതിന് വേണ്ടി. വലിയ ചിലവില്ലാത്ത രീതിയിൽ നമുക്ക് ഈ അസോള കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്.
തേനീച്ച കൃഷിയുമുണ്ട് പറമ്പിൽ.
ഇത് തേൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള അടയാണ് നമ്മളിതിൽ വെച്ചിരിക്കുന്നത്. ഇതിൽ ഇനി ഫുള്ളായിട്ട് ഈച്ചകൾ അട കെട്ടിയിട്ടാണ് ഇതിലാണ് തേൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്.
വിപണി കണ്ടെത്തുന്നതിലെ കൃത്യത തന്നെയാണ് ഈ വിജയത്തിന്റെ പ്രധാന ഘടകം.
രാവിലെ ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ സാധനം വിൽക്കാൻ വേണ്ടിയിട്ട് ഈ വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. എല്ലാവർക്കും ഈ സാധനം നമ്മുടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളോട് ഭയങ്കര താല്പര്യമാണ്, നാടൻ സാധനങ്ങളോട്.
തന്റെ പ്രവാസ ജീവിതത്തിനേക്കാൾ ആസ്വദിക്കുകയാണ് ഷിബു ഈ കാർഷിക ജീവിതം.
പ്രവാസ ജീവിതത്തിൽ നമുക്ക് വളരെയധികം പൈസ സമ്പാദിക്കാൻ കഴിഞ്ഞെങ്കിലും ഇതുപോലൊരു സന്തോഷം നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല. ഇത് നമുക്ക് വരുമാനവും അതുപോലെ തന്നെ മനസ്സിന് വളരെയധികം സന്തോഷവും തരുന്നൊരു ഇതാണ് കൃഷി എന്ന് പറയുന്നത്. വരുമാനത്തോടൊപ്പം മനസ്സിന് സന്തോഷവും. അതുകൊണ്ട് എല്ലാവരും കൃഷിയിലേക്ക് വരണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
കൃഷിയോടുള്ള ആത്മാർത്ഥമായ സമീപനത്തിലൂടെ നഷ്ടമായ കാർഷിക സമ്പന്നത തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഷിബു ഉൾപ്പെടുന്ന മുടവൂരിലെ യുവകർഷകരുടെ കൂട്ടായ്മ.
എനിക്ക് നിർദ്ദേശിക്കാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, സ്കൂൾ തലത്തിൽ തന്നെ ഒരു വിഷയമായിട്ട് കൃഷി അവരെ പഠിപ്പിച്ച് അതിനു വേണ്ടിയിട്ടുള്ള പ്രാക്ടിക്കൽ നമ്മുടെ കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കൊടുത്ത് കൊണ്ട് ഒരു കൃഷി പാഠ്യപദ്ധതി സ്കൂൾ തലത്തിൽ തന്നെ കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനത്തെ ഒരു രീതി നമ്മൾ തിരികെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാർഷിക സംസ്കാരം നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ നമുക്ക് ഉറപ്പായിട്ടും കഴിയും. പാരമ്പര്യ കൃഷിരീതിയും നവീന കൃഷിരീതിയും സംയോജിക്കുമ്പോഴാണ് കൃഷി ഏറെ ലാഭകരമാകുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഭൂമി തരിശായി കിടക്കുന്നുണ്ട്. നാം അത് ഏറ്റെടുത്ത് കൃഷിക്ക് അനുയോജ്യമാക്കിയാൽ നമ്മുടെ കേരളം കൃഷിയിൽ സ്വയം പര്യാപ്തമാവും.